നമസ്കാരം. കെ കെ രാഗേഷാണ് പുതിയ കണ്ണൂർ ജില്ലാ സെക്രട്ടറി. സിപിഎമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ഉടൻ തന്നെ സംസ്ഥാന സെക്രട്ടറിയാകും. ആ സംസ്ഥാന സെക്രട്ടറി അടുത്ത മുഖ്യമന്ത്രിയാകും. ഇതാണ് സിപിഎമ്മിൽ നടന്നുവരുന്ന ഒരു രീതി എന്ന് കേൾക്കുന്നു. എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രിയാകുമോ എന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, കണ്ണൂരിൽ ഒരു പുതുതലമുറയ്ക്ക് അവസരം കൊടുക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ എം വി ജയരാജനെ മാറ്റിക്കൊണ്ട് കെ കെ രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി സിപിഎം തെരഞ്ഞെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ശ്രീ കെ കെ രാഗേഷിന് അഭിനന്ദനങ്ങൾ. അദ്ദേഹം വളരെ നല്ല ഒരു നേതാവാണ്. നല്ല രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ശേഷിയുള്ള നേതാവാണ്. മുൻ എംപി ആണ്, മുഖ്യമന്ത്രിയുടെ മുൻ പ്രൈവറ്റ് സെക്രട്ടറിയാണ്, സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഏറ്റവും മികച്ച നേതാക്കളിൽ, പൊതുപ്രവർത്തകരിൽ ഒരാളാണ് കെ കെ രാഗേഷ് എന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ദിവ്യ എസ് അയ്യർ എന്ന IAS ഉദ്യോഗസ്ഥ കർണനോടും ഒക്കെ ഇദ്ദേഹത്തെ ഉപമിക്കുന്നത് കഴിഞ്ഞ ദിവസം കേട്ടു. അതൊക്കെ വലിയ ചർച്ചയായി. ചില കോൺഗ്രസ് നേതാക്കളൊക്കെ ഇതോട് പ്രതികരിച്ചിട്ടുണ്ട്. പണ്ടുകാലത്ത് പറയും, ദാനശീലത്തിൽ കവചകുണ്ടലങ്ങൾ ദാനം ചെയ്ത വ്യക്തിയാണല്ലോ, ദാനശീലത്തിലോ കർണന്റെ ചേച്ചി നീ എന്ന് പറഞ്ഞ് ഒരു ശീല നമ്മുടെ മലയാളത്തിൽ പാടി കേട്ടിട്ടുണ്ട്. ഒരാളെ ഉപമിക്കുന്നതാണ്, എന്തും എല്ലാവർക്കും ദാനം ചെയ്യുന്ന വ്യക്തിയെ ഉപമിക്കുന്നതാണ്. അപ്പം കർണനോടൊക്കെ തന്നെ ഉപമിക്കാനായിട്ട് കർണന്റെ ആ പൗരാണിക കഥാപാത്രമായ കർണന്റെ ജീവിതത്തോടും അദ്ദേഹത്തിന്റെ ആ ഒരു ആത്മീയതയോടും ഗുരുഭക്തിയോടും ഒക്കെ കെ കെ ആറിനെ ഉപമിക്കുന്നതിൽ നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഇന്ത്യൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥ, അവർ ഇപ്പോൾ ശ്രീമതി ദിവ്യ എസ് അയ്യർ ഇപ്പോൾ വിഴിഞ്ഞം തുറമുഖത്തിന്റെ അധ്യക്ഷയാണ്, MD ആണ്. ഇന്ത്യൻ സിവിൽ സർവീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥയാണ്, ജില്ലാ കളക്ടറായിരുന്നിട്ടുണ്ട്, നിരവധി പദവികൾ വഹിച്ചിട്ടുണ്ട്, നല്ല കലാകാരി കൂടിയാണ്, നന്നായി പാട്ട് പാടുന്നതാണ്, നന്നായി എഴുതും, നന്നായി സംസാരിക്കുകയൊക്കെ ചെയ്യും. മാത്രമല്ല ശ്രീ ജി കാർത്തികേയന്റെ മരുമകളാണ്. ശ്രീ ജി കാർത്തികേയനുമായിട്ട്, മുൻ സ്പീക്കർ, മുൻ മന്ത്രി ജി കാർത്തികേയനുമായിട്ടൊക്കെ വളരെ ആത്മബന്ധം വ്യക്തിപരമായി കൂടി പുലർത്തിയിരുന്ന വ്യക്തിയാണ് ഞാൻ. ശബരിയുമായിട്ടും അതെ, കെ എസ് ശബരിനാഥനുമായിട്ടും ഒക്കെ അതെ. രാഷ്ട്രീയത്തിൽ അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, അവർ കുടുംബജീവിതം നന്നായി നയിക്കുന്നുണ്ട്. അപ്പം അത്തരത്തിൽ ഒരു ഉദ്യോഗ പദവിയിൽ ഇരുന്നു കൊണ്ട്, ഇന്ത്യൻ സിവിൽ സർവീസിന്റെ ഉദ്യോഗ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനെ പാടിപ്പുകഴ്ത്തുന്നത് അല്ലെങ്കിൽ ഒരു വ്യക്തിപൂജ നടത്തുന്നത് നിയമപരമായി തെറ്റാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവർ സർക്കാരിന്റെ കാര്യങ്ങൾ പലപ്പോഴും പലയിടത്തും പ്രകീർത്തിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതൊരു സർക്കാർ സംവിധാനത്തിന്റെ കാര്യമാണ്. അവർ ജോലി ചെയ്യുന്ന ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായി അവർക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാം. അതിന് തീർച്ചയായിട്ടും നല്ല പദ്ധതികളെ അഭിനന്ദിച്ചുകൊണ്ടൊക്കെ തന്നെ പറയാം. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിനെ, കെ കെ ആറിനെ, കെ കെ രാഗേഷിനെ ഒക്കെ തന്നെ ഇത്തരത്തിൽ പുകഴ്ത്തുന്നത് അപക്വമാണ്. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥയ്ക്ക് ചേരുന്ന കാര്യങ്ങളല്ല. അവർ എല്ലാവരോടും വളരെ സൗഹാർദ്ദപരമായി ഇടപെടുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. എങ്കിലും ഒരു വ്യക്തിയെ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പാടിപ്പുകഴ്ത്തൽ നടത്തുന്നത് ശരിയല്ല എന്നുള്ള ഒരു അഭിപ്രായം പൊതുവെ ഉയരുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്കും പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. കാരണം കെ കെ രാഗേഷ് മോശമാണ് എന്നല്ല, CPM എന്ന പാർട്ടി മോശമാണ് എന്നല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ ഭാഗമായ ഒരു വ്യക്തി, അത് ഏത് ലാവണവുമാകട്ടെ അല്ലെങ്കിൽ ഏത് പദവിയുമാകട്ടെ, ഇന്ത്യൻ സിവിൽ സർവീസാണ്, ജനങ്ങളുടെ പണം കൊണ്ടാണ് അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അല്ലാതെ AKG സെന്ററിൽ നിന്നല്ല അവർക്ക് ശമ്പളം കൊടുക്കുന്നത്. അവരൊരു പാർട്ടി പ്രവർത്തകയല്ല, അവരൊരു പാർട്ടി അംഗമല്ല, പാർട്ടിയുടെ ചുമതലകൾ വഹിക്കുന്ന വ്യക്തിയല്ല, പാർട്ടിയല്ല, CPM എന്ന പാർട്ടിയല്ല അവരെ ഇന്ത്യൻ സിവിൽ സർവീസിൽ നിയമിച്ചിരിക്കുന്നത്. കേരള സർക്കാരാണ്. ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗമായ ഇന്ത്യൻ സിവിൽ സർവീസ് പരീക്ഷ ഉയർന്ന മാർക്കോടെ പാസ്സായ വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അതിനുള്ള പദവിക്കുള്ള അർഹതയും കാര്യങ്ങളും ഒക്കെയുണ്ട്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് പാർട്ടിയെ പാടിപ്പുകഴ്ത്താൻ അത് ചെയ്യുന്നത് ശരിയാണോ എന്ന് madam Divya S Iyer IAS ഒന്ന് ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് പറയാനുള്ളത്. കാരണം അവരുടെ രീതികളും കാര്യങ്ങളും ഒക്കെ തന്നെ ജനകീയമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ അവർ ഒരുപാട് വീഡിയോകളും അവരുടെ പരിപാടികളുമായി ബന്ധപ്പെട്ടും അവരുടെ വ്യക്തിപരവും അതുപോലെ തന്നെ അവരുടെ ഔദ്യോഗികവുമായി ബന്ധപ്പെട്ട പരിപാടികളുടെയൊക്കെ തന്നെ പോസ്റ്റ് ഇടാറുണ്ട്. പക്ഷേ ഇവർ ഈ KK രാഗേഷിനെ കർണനോട് ഉപമിച്ചുകൊണ്ട് അല്ലെങ്കിൽ വലിയ ഒരു ഹീറോ പദവി, വലിയ ഒരു താരപരിവേഷം, വീരപരിവേഷം KK രാഗേഷിന് നൽകിക്കൊണ്ട് അവർ നടത്തിയ ഈ പ്രസ്താവനയെ ചൊല്ലിയാണ് ഇപ്പോൾ വ്യാപക വിമർശനങ്ങൾ ഉയരുന്നത്. ഒന്നുകൂടിയൊന്ന് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട് മാഡം ദിവ്യ S Iyer. കാരണം നിങ്ങൾ ഇന്ത്യയിലെ ജനങ്ങളിൽ നിന്ന്, കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത നികുതി പണം കൊണ്ടാണ് നിങ്ങൾക്ക് ശമ്പളം നൽകുന്നത്. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ്. നിങ്ങൾക്ക് ഒരുപാട് ചുമതലകളുണ്ട്. നിങ്ങൾ CPM-ന്റെ നോമിനിയല്ല, നിങ്ങൾ KK രാഗേഷിന്റെ നോമിനിയല്ല, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ നോമിനിയല്ല, നിങ്ങൾ ഒരു വ്യക്തിയുടെ നോമിനിയല്ല, ഒരു പാർട്ടിയുടെ നോമിനിയല്ല, നിങ്ങൾ ജനങ്ങളുടെ നോമിനിയാണ്. നിങ്ങൾ ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമാണ്. അതനുസരിച്ച് നിങ്ങളുടെ വാക്കുകളും പ്രവർത്തികളും ഒന്ന് സൂക്ഷിച്ചും കരുതലോടെയും ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. ഇതൊരു വിവാദമുണ്ടാക്കാനോ ഒരു പ്രശ്നമുണ്ടാക്കാനോ പ്രതിസന്ധി ഉണ്ടാക്കാനോ പറയുന്ന കാര്യമല്ല. ഇത് നിയമപരമായി തന്നെ ഇന്ത്യൻ സിവിൽ സർവൻസ് പുലർത്തേണ്ട അച്ചടക്കവും എത്തിക്സും അതിന്റെ മര്യാദയും ഒക്കെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. അപ്പോൾ കൃത്യമായി തന്നെ ആ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, ശ്രീമതി ദിവ്യ എസ് അയ്യർക്ക് കാര്യങ്ങൾ അറിയാഞ്ഞിട്ടല്ല. അവരൊരു കോൺഗ്രസ് നേതാവിന്റെ മരുമകളായിരിക്കാം, കോൺഗ്രസ് മുൻ MLA-യുടെ ഭാര്യയായിരിക്കാം, ഒക്കെ ശരിയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് KK രാഗേഷിനെ പുകഴ്ത്തുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു പാർട്ടി പ്രവർത്തകനെ പുകഴ്ത്താനും വ്യക്തിപൂജ നടത്താനും ഒക്കെ ഉള്ള ആ ഒരു നിയന്ത്രണം പ്രിയപ്പെട്ട മാഡം ദിവ്യ എസ് അയ്യർ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നന്നായിരിക്കും. നിങ്ങൾ ഈ ഒരു വിമർശനത്തോടും കാര്യങ്ങളോടും പ്രതികരിക്കുമായിരിക്കാം, നിങ്ങളുടെ വ്യക്തിപരമായ പ്രതികരണമായിരിക്കാം. പക്ഷേ വ്യക്തിപരമായ പ്രതികരണം എന്നതിലുപരി ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുമ്പോൾ അതുകൂടി കരുതേണ്ടതുണ്ട്. കാരണം വ്യക്തിപരമായി ഞാൻ കള്ളു കുടിക്കും എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ബാറിൽ പോയി പരസ്യമായി മദ്യപിക്കും, അത് എന്റെ ഇഷ്ടമാണ്, ശരിയാണ്, ബാറുകൾ തുറന്നു വെച്ചിരിക്കുന്നത് അതിനാണ്. അപ്പോൾ ഞാൻ ഒരു ജനപ്രതിനിധിയായി നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനായി നിന്നുകൊണ്ട് എന്റെ ഡ്യൂട്ടി സമയത്ത് അല്ലെങ്കിൽ എന്റെ ജോലി ചെയ്യേണ്ട സമയത്ത് ഞാൻ പരസ്യമായി ബാറിൽ പോയി മദ്യപിക്കുന്നതാണെങ്കിൽ അത് ഒരിക്കലും ശരിയായ നടപടിയായി കരുതാൻ പ്രയാസമുണ്ട്. അപ്പം അത്തരത്തിൽ വാക്കുകളും പ്രവൃത്തിയും ഒക്കെ തന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ, ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ അത് പ്രശ്നമാവാതെ, പ്രതിസന്ധിയാവാതെ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകാതെ നിയമത്തിന്റെ ആ ഒരു ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കണം എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ മാഡം ദിവ്യ എസ് അയ്യരോട് നമുക്ക് വളരെ ബഹുമാനത്തോടെ പറയാനുള്ളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com.
Iron Build, Gujarat.
PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.